ഇന്ന് നമുക്ക് നല്ലൊരു dosa batter എങ്ങനെയാണ് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാമെന്ന് കാണിക്കാം. ഞാനിവിടെ അരി കുതിർക്കാൻ വേണ്ടി എടുത്തിട്ടുള്ള ഒരു ബൗളായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ആ സ്റ്റിക്കർ ഞാൻ കളഞ്ഞെടുക്കുന്നത് കാണിച്ചു തരാം. ഗ്യാസ് അല്പസമയം ഒന്ന് ഓൺ ചെയ്തിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ചൂടാക്കുക. എന്നിട്ട് ഒരു കത്തിയുടെ ഒരു കൂർപ്പ് ഭാഗം വെച്ചിട്ടൊന്ന് പൊക്കി നമ്മൾ കൈ വെച്ചൊന്ന് വലിച്ചാൽ തന്നെ പെട്ടെന്ന് ഇത് റിമൂവ് ആവും കേട്ടോ. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ നല്ല ക്ലീനാവും. ഞാൻ ആ ബൗളിൽ 2 ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരിയാണ് കേട്ടോ. അതൊരു 5-6 തവണ നല്ല പോലെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് സോക്കാവാൻ വേണ്ടി വെച്ചു. ഇനി മറ്റൊരു ബൗളിലോട്ട് 1 സ്പൂൺ ഉലുവ ചേർത്തു. ഇനി നമ്മൾ അരി എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ അര ഗ്ലാസ് ഉഴുന്നാണ് ഇട്ട് കൊടുത്തത്. ഇത് 2-3-4 തവണ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു 2 ഗ്ലാസ് വെള്ളം ആണ് ഒഴിച്ച് കൊടുക്കുന്നത്. 2 മുതൽ 2.5 ഗ്ലാസ് വെള്ളം വരെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഉലുവയും ഈ ഉഴുന്നും ചേർന്നിട്ടുള്ള ഈ ഒരു ബൗളുണ്ടല്ലോ, അത് ഞാൻ ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കുന്നത്. ഇതൊരു 5 മുതൽ 8 മണിക്കൂർ വരെ നമുക്കൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി വെക്കണം. അരി വെച്ചത് പുറത്ത് തന്നെയാണ്, ഫ്രിഡ്ജിലൊന്നുമല്ല. ഏകദേശം ഒരു 6-6.5 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ അരിയൊക്കെ ഒന്നുകൂടി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കേണ്ടതുണ്ട്. ഉഴുന്ന് കഴുകരുത്, ഉഴുന്ന് നന്നായിട്ട് നമ്മൾ ആദ്യമേ കഴുകിയിട്ടുണ്ട്. ആ വെള്ളമാണ് ഇനി നമുക്ക് ഈ ഒരു അരിയൊക്കെ അരക്കാൻ വേണ്ടത്. അപ്പോൾ ഈ അരി ഞാൻ മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഏത് കാലാവസ്ഥയിലും നല്ല സോഫ്റ്റ് അപ്പം കിട്ടാനും നല്ല പോലെ മാവ് പൊങ്ങിക്കിട്ടാനും പറ്റുന്ന നല്ല ടിപ്സുകളാണ് കേട്ടോ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ എല്ലാ ടിപ്സും ഇതുപോലെ തന്നെ ഫോളോ ചെയ്യുക. അളവുകൾ കറക്റ്റായിരിക്കണം. കണ്ടോ, നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട് നമ്മൾ ഈ ഒരു ഉഴുന്ന്. ചിലർക്ക് സംശയം ഉണ്ടാവും ഫ്രിഡ്ജിൽ വെച്ചാലിത് നല്ല പോലെ പൊങ്ങി വരുമെന്ന്. അപ്പം നല്ല പോലെ തന്നെ നമ്മളെ ഒരു ഉഴുന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ആ ഉഴുന്നിൽ ചേർത്തിട്ടുള്ള ഒരു വെള്ളത്തിൽ നിന്നും കുറച്ച് വെള്ളം ഞാൻ ഈ ഒരു അരി ഇട്ട ഈ ഒരു ജാറിലോട്ട് ഒഴിച്ചു കൊടുത്തു. നമ്മൾ അരി ഇട്ടതിൻ്റെ ആ ഒരു ഒപ്പം നിൽക്കണം വെള്ളം. ഇനി നന്നായിട്ട് ഇതൊന്ന് അരച്ച് കൊണ്ടുവരാം. ഞാനിത് അരച്ചിട്ട് ഒഴിക്കുന്നത് ഒരു കാസറോളിലാണ് കേട്ടോ. നമ്മൾ കാസറോളിൽ മാവ് ഇതുപോലെ അരച്ചിട്ട് ദോശ ഇഡ്ഡലിയുടെയൊക്കെ ബാറ്റർ നമ്മൾ റെഡിയാക്കിയിട്ട് കാസറോളിൽ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നല്ല പോലെ പൊങ്ങിക്കിട്ടും. നല്ലൊരു ടിപ്പാണ്, നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കണേ. ഇത് ഞാൻ എൻ്റെ കയ്യിലുള്ള സ്റ്റീലിൻ്റെ കാസറോളായിരുന്നു. ഏത് കാസറോളായാലും അതിലൊഴിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു അരി അരച്ചത് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തു.
ഇനി ഈ മിക്സിയുടെ ജാറിൽ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഇത് തേങ്ങയാണ്, ചിരവിയ തേങ്ങ. ഒരു കാൽ ഗ്ലാസ്, ഏകദേശം ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ ഉണ്ടാവും. ഞാനെല്ലാം ഈ ഒരു ഗ്ലാസിൻ്റെ അളവിലാണ് പറയുന്നത്. നിങ്ങൾ ഏത് പാത്രമാണ് എടുക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ഈ അളവും ചേഞ്ച് ചെയ്യാം കേട്ടോ. ഇനി ഇത് ചോറാണ്. ഏത് ചോറാണ് നിങ്ങൾ ഉച്ചഭക്ഷണത്തിനൊക്കെ എടുക്കുന്ന ഒരു ചോറാണ് വേണ്ടത്. അത് അര ഗ്ലാസ്സാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി നമ്മൾ ബാക്കിയുള്ള ഒരു വെള്ളവും അതുപോലെ തന്നെ ഒരു ഉഴുന്നും ഉലുവയും എല്ലാം കൂടി മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. നമ്മൾ ഈ മിക്സിയുടെ ജാറിൽ ഇതെല്ലാം കൂടി ഇടുമ്പോൾ ഇതിൻ്റെ ലെവലായിട്ട് നിൽക്കണം വെള്ളം. അപ്പോൾ തികയാത്ത വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് സാധാ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഐസ് വാട്ടർ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. കാരണം ഈ ഉഴുന്നെല്ലാം നന്നായിട്ട് തണുത്തിരിക്കാവും. നമ്മൾ ഐസ് വാട്ടർ ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നത് മിക്സി ചൂടായിട്ട് നമ്മുടെ ആ ഒരു ബാറ്ററിന് ഫെർമെൻറ്റേഷൻ നടക്കാതെ ഇരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് മിക്സി ചൂടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഐസ് വാട്ടർ ഒഴിച്ച് കൊടുത്തത്. അല്പം വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മറ്റൊരു ടിപ്പാണ്. ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഒരു സ്പൂൺ വെളിച്ചെണ്ണ നമുക്ക് ഈ സ്റ്റേജിലൊന്ന് ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണക്ക് പകരം നല്ലെണ്ണയും ചേർത്ത് കൊടുക്കാം. ഇതേ പോലെ തന്നെ ഒരു സ്പൂണാണ് ചേർത്ത് കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ, വേറൊരു ഓയിലും ചേർത്ത് കൊടുക്കരുത്. ഇത് നന്നായിട്ട് നമുക്കൊന്ന് അരച്ചു കൊണ്ടുവരാം. ഇത് നമ്മൾ ആ എണ്ണ ചേർത്തത് കൊണ്ട് തന്നെ നമ്മൾ മയണൈസൊക്കെ ആ പൊന്തി വരുന്ന പോലെ ഇതിങ്ങനെ പൊന്തി വരും. പിന്നെ നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഒന്ന് താന്നു പോവും. ഞാൻ കാണിച്ചു തരാം, കണ്ടോ? അപ്പോൾ നല്ലൊരു തിക്ക് ബാറ്ററായിട്ട് നമ്മുടെ ഈ ഒരു ഉഴുന്നിൻ്റെ ഒരു ബാറ്റർ കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഉഴുന്ന്, ഉലുവ, അതുപോലെ തന്നെ ചോറ്, അല്പം തേങ്ങ, വെളിച്ചെണ്ണ എല്ലാം കൂടി ചേർത്തിട്ടുള്ളത് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തതാണ്. ഇത് നമുക്ക് ആ ഒരു അരി അരച്ച ബാറ്ററിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലോട്ട് വേണ്ടത് ഉപ്പാണ് കേട്ടോ. പൊടിയുപ്പാണ് വേണ്ടത്. അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ഒരു ബാറ്ററിന് എത്രയാണോ ഉപ്പ് വേണ്ടത് അത്രയും ഉപ്പ് ഈ ഒരു സമയത്ത് തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിത് കൈ വെച്ചിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും. ഞാനിവിടെ ഒരു മരത്തിൻ്റെ ഒരു തവി വെച്ചിട്ടാണ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. ഒരു 2 മിനിറ്റ്, ഏറ്റവും കുറഞ്ഞത് 2 മിനിറ്റെങ്കിലും നമ്മൾ തവി വെച്ചിട്ടാണെങ്കിലും കൈ വെച്ചിട്ടാണെങ്കിലും മിക്സ് ചെയ്തെടുക്കാൻ മറക്കരുത്. ആ ഒരു ഗ്ലാസ്സിലാണ് ഞാനെല്ലാം അളന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. നിങ്ങൾ ബൗളാണ് എടുക്കുന്നതെങ്കിൽ അളവുകളും ആ ഒരു ബൗളിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ ചുറ്റുഭാഗത്തുള്ളതൊക്കെ താഴോട്ട് തന്നെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. അടച്ച് നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇത് ഇനി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് തുറന്ന് നോക്കുകയും ചെയ്യരുത്. ഇനി ഇത് രാവിലെ നമ്മൾ ദോശ ചുടുന്ന സമയത്താണ് തുറന്ന് നോക്കുന്നത്. നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അര പാത്രത്തോളം ബാറ്റർ ഉണ്ടായിരുന്നില്ല, എന്നാലും ഇത് ഇത്രയും പൊങ്ങി കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നിങ്ങൾ dosa batter റെഡിയാക്കുമ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. നന്നായിട്ട് സക്സസ് ആവും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റ് ദോശ നമുക്ക് കഴിക്കുകയും ചെയ്യാം. നമ്മൾ ഈ തട്ട് ദോശയുടെയൊക്കെ സ്റ്റൈലിലാണ് ഞാൻ ഫസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. ഒരു തവി മാവ് ഒഴിച്ചിട്ട് ചുറ്റിക്കാതെ ഇതൊന്ന് ഹോൾസ് വന്നിട്ടൊന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വേവിക്കാം. ഇത് പഞ്ഞി പോലെ ആയിരിക്കും ഇത് കഴിക്കാൻ. നമ്മുടെ ചാനലിൽ നല്ല സോഫ്റ്റ് ഇഡ്ഡലി റെഡിയാക്കുന്ന ഒരു അടിപൊളി ബാറ്ററൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഒരുപാട് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഐറ്റംസൊക്കെ ഒരുപാട് നമ്മളെ ചാനലിലുണ്ട്. ടൈം കിട്ടുമ്പോഴൊക്കെ ഒന്ന് നോക്കണേ. കണ്ടോ, നല്ല പഞ്ഞി ദോശ റെഡിയായത്. ഇനി നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ ഈ ഒരു ബാറ്റർ മതി റെഡിയാക്കി എടുക്കാൻ. നമുക്ക് ഏത് ടൈപ്പ് ദോശയും ഈ ഒരു ബാറ്റർ കൊണ്ട് റെഡിയാക്കി എടുക്കാം. ഒന്നുകൂടി തിക്കായിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ ഇഡ്ഡലിക്കും ബെസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു ബാറ്റർ. ഇത് നമ്മൾ ദോശയുടെ ഒരു കൺസിസ്റ്റൻസിയിലാണ് അരച്ചത്. എനിക്കിത് 2 ദിവസത്തിനുള്ളൊരു മാവ് ഉണ്ടായിരുന്നു. ഇത്രയും കുറച്ച് അരിയും ഉഴുന്നും ഒക്കെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു ബാറ്ററിന്ന് റെഡിയാക്കിയത്. പക്ഷേ നന്നായിട്ട് പൊങ്ങി വന്നതുകൊണ്ട് തന്നെ 2 ദിവസത്തിനുള്ള ഒരു ബാറ്റർ ഉണ്ടായിരുന്നു. ഇനി ഞാൻ പാലപ്പച്ചട്ടിയിൽ ഇതൊന്ന് ചുട്ട് കാണിച്ചു തരാം. എല്ലാം നല്ല ഹോൾസൊക്കെ വന്ന് നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് വഴി ചോദിക്കാം. ഞാൻ എല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓൾ പ്രസ് ചെയ്ത് വെക്കണേ. അപ്പം ഞാനിതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നല്ല ക്രിസ്പി ദോശ നമുക്ക് റെഡിയാക്കാൻ പറ്റും കേട്ടോ ഈ ഒരു ബാറ്റർ കൊണ്ട്. അപ്പോൾ ഇതുപോലുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോയുമായി അടുത്തന്നെ വരും. അതുവരേക്കും thank you.